ഞാൻ ഇത് ഒരെണ്ണം കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ നല്ല പാകമായ ഒരു പഴമാണ്. ഇതിൽ ഉള്ളതിൽ ഏറ്റവും ചെറുത് ഒരു ആവറേജ് പഴമാണിത്. ഇത് ഏകദേശം നന്നായിട്ട് പഴുത്തു വന്നിട്ടുണ്ട്. ഷുഗർ രോഗികൾക്ക് ഒക്കെ കഴിക്കാവുന്ന ഒരു പഴമാണിത്. ഡ്രാഗൺ പഴത്തിന് രുചിയില്ല എന്ന് ഒരു അഭിപ്രായം കേട്ടിട്ടുണ്ട്. പക്ഷെ അത് എൻ്റെ അനുഭവത്തിൽ പാകമാകാത്ത പഴം പറിച്ച് വെച്ച് വെക്കുന്നത് കൊണ്ടായിരിക്കാം ഇതിന് രുചി കുറവ് അനുഭവപ്പെടുന്നത്. ഇവിടെ നല്ല ടേസ്റ്റ് ഉള്ള പഴമാണിത്. എൻ്റെ പേര് രമാഭായി. ഞാൻ മുപ്പത്തിയാറ് വർഷം അധ്യാപക വൃത്തിയായിരുന്നു. അതിൽ ഗവൺമെൻറ് സ്കൂളിൽ ഹെഡ് മിസ്ട്രസ്സായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുപ്പത്തൊന്നിനാണ് റിട്ടയർ ചെയ്തത്. അതിനുശേഷം ഒരു ഹോബിയായിട്ട് വിദേശ പഴങ്ങൾ ഓരോന്ന് കൃഷി ചെയ്യാമെന്ന് മനസ്സിൽ കരുതി. അങ്ങനെ അതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് പഠിച്ചു വന്നപ്പോഴാണ് ഡ്രാഗൺ ഫ്രൂട്ടിന് വളരെ നല്ല പോഷകമൂല്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു. അതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് വിപുലമായി കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഇത് ഇപ്പോൾ എൻ്റെ ടെറസിലെ ഡ്രാഗൺ കൃഷിയാണ്. ഇവിടെ ഞാനൊരു നാൽപ്പത്തിയഞ്ച് ബാരലിലാണ് ഡ്രാഗൺ തൈകൾ സെറ്റ് ചെയ്തത്. അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ മാസം അവസാനമാണ് ഇത് സെറ്റ് ചെയ്തത്. കഴിഞ്ഞ വർഷം തന്നെ ഇതിൽ നിന്ന് നല്ല വിളവ് ലഭിക്കുകയുണ്ടായി. ഇപ്പോൾ ഈ ഒരു ടെറസിൽ നിന്ന് ഏകദേശം ഒരു നാൽപ്പതായിരം രൂപയ്ക്കുള്ള നാൽപ്പതിനായിരം രൂപയ്ക്കുള്ള പഴം ഓരോ പഴം മാത്രം ഓരോ മാസവും ലഭിക്കുന്നുണ്ട്. ഈ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി നമ്മുടെ നാട്ടിൽ, അതായത് കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് യോജിച്ചതാണോ എന്ന് ഇപ്പോഴും പലർക്കും അറിയില്ല. നമ്മുടെ ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു വിളയാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇപ്പോൾ ഞാനിത് വിപുലമായിട്ട് കൃഷി ചെയ്തുകൊണ്ട് ഇനിയും ഈ കൃഷി കൂടുതലായിട്ട് വിപുലപ്പെടുത്താനാണ് ചിന്തിക്കുന്നത്. തുടക്കത്തിൽ ഇതിനെക്കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് മാസം വിശദമായിട്ട് നെറ്റ് വഴിയും ഒക്കെ വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷമാണ് ഞാനിത് തുടങ്ങിയത്. തുടങ്ങുന്നത് തന്നെ ഇവിടെ കൃഷി രീതി എന്ന് പറയുമ്പോൾ മൂന്ന് തരത്തിൽ ഞാനിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ബാരലുകളിലൊന്നും തന്നെ മണ്ണ് ഉപയോഗിച്ചിട്ടില്ല. അത് നെറ്റിലൊന്നും തന്നെ കാണാത്തൊരു കാര്യമാണ്. ടെറസിൽ കൂടുതൽ ഓവർ വെയിറ്റ് കയറ്റണ്ട എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ് ഈ മണ്ണില്ലാ കൃഷിയിലേക്ക് ഞാൻ പോയത്. വളരെയധികം സക്സസ് ആയിരുന്നു. മണ്ണില്ലാതെയും നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യാം. അത് ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്കും പിന്നെ കൃഷി ചെയ്യാൻ ഒട്ടും സ്ഥലം ഇല്ലാത്തവർക്കുമൊക്കെ അനുയോജ്യമായ രീതിയാണ് മണ്ണില്ലാ കൃഷി. ഇതിനെക്കുറിച്ച് എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ജേസീസ് വേൾഡ് എന്നാണ് ആ ചാനലിൻ്റെ പേര്. ആ ചാനലിൽ വിശദമായിട്ട് ഇതിനെക്കുറിച്ച് ഞാൻ ഉള്ള ലിങ്കുകൾ ഇട്ടിട്ടുണ്ട്. ഈ ടെറസ് കൃഷി ചെയ്യുന്നവർ ടെറസ് വളരെ നീറ്റായിട്ട് സൂക്ഷിക്കേണ്ടതുണ്ട്. ടെറസ് നമ്മൾ നന്നായി പ്ലാസ്റ്റർ ചെയ്തതിന് ശേഷം വാട്ടർ പ്രൂഫ് അടിക്കണം. വാട്ടർ പ്രൂഫ് അടിക്കാതെ ചെയ്തു കഴിഞ്ഞാൽ കാലക്രമേണ ചിലപ്പോൾ ലീക്ക് ഉണ്ടാകാം. അതുപോലെ തന്നെ സ്റ്റാൻഡ് പണിഞ്ഞിട്ട് ആ സ്റ്റാൻഡിൻ്റെ മുകളിലാണ് ഡ്രം സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ വീട് ദീർഘനാൾ നിലനിൽക്കേണ്ടതാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വാട്ടർ പ്രൂഫ് ചെയ്യുക, സ്റ്റാൻഡ് വയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ നല്ലതായിരിക്കും. ഡ്രാഗൺ കൃഷിയിലേക്ക് ഇറങ്ങുന്നവർ ആദ്യമായിട്ട് അവർ ഈ വിത്ത് ശേഖരിക്കുന്ന, തണ്ട് ശേഖരിക്കുന്നത് എങ്ങനെയായാലും വളരെ അനുയോജ്യമായ, അതായത് ഈ കാ പിടിച്ച തണ്ടുകൾ കാ പിടിച്ച തണ്ടുകൾ മാത്രമേ കൃഷിക്ക് ഉപയോഗിക്കാവൂ. ഞാൻ തന്നെ ഒരുപാട് ഫാമുകളിൽ, വളരെ ദൂരെയൊക്കെയുള്ള ഫാമുകൾ വിസിറ്റ് ചെയ്ത് അവിടെ നിന്ന് ഈ കാ പിടിച്ചിട്ടുള്ള ഈ തണ്ടുകൾ മാത്രം കളക്ട് ചെയ്ത് കൊണ്ടുവന്നാണ് ഇത് ചെയ്തത്. നമ്മൾ വാങ്ങുന്ന തണ്ട് തന്നെ നടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഈ തണ്ട് മുറിച്ച് ഒരു മൂന്ന് നാലഞ്ച് ദിവസം ഇതിലെ നീരൊക്കെ വറ്റിയതിന് ശേഷം വേണം നമ്മൾ തണ്ട് നടാനൊക്കെ. ഈ തൈയായിട്ട് തന്നെ നമ്മൾ വാങ്ങണമെന്നില്ല. തൈ വാങ്ങുന്നതിന് വളരെ, അതായത് നല്ല തൈകൾ വാങ്ങുന്നതിന് പത്ത് ഇരുന്നൂറ്റി അൻപത് രൂപ വിലയാണ്. പക്ഷേ അതിനേക്കാൾ വളരെയധികം ആദായകരമാണ് ഈ ആരോഗ്യമുള്ള തണ്ടുകൾ നമുക്ക് മുളപ്പിച്ചെടുക്കാം. ഈ തണ്ടുകൾ വെറുതെ മണ്ണിൽ ചാരി വെച്ചാൽ പോലും അവ മുളച്ച് തൈ ആയിക്കോളും. അതുകൊണ്ട് തണ്ട് പ്രിഫർ ചെയ്യുന്നതായിരിക്കും സാമ്പത്തിക ലാഭം ഉള്ളത്. ഈ തണ്ട് നമ്മൾ മുകളിൽ നിന്ന് ഒരു അരയടി വിട്ട് കട്ട് ചെയ്യും. കട്ട് ചെയ്ത് നമ്മൾ ഇതിൽ നിന്ന് കട്ട് ചെയ്യുന്ന സ്ഥലം വേണം നമ്മൾ മണ്ണിൽ കുത്താൻ. മണ്ണിൽ വലിയ ആഴത്തിൽ കുത്തണമെന്നില്ല, ഒരു മൂന്ന് സെൻറ്റിമീറ്റർ ആഴത്തിൽ മാത്രമേ കട്ട് ചെയ്താൽ മതി. ഒരടി പീസ് ഉള്ള തണ്ടുകൾ നമുക്ക് നടാൻ അനുയോജ്യമാണ്. ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിൽ പലർക്കും പരാജയം സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ തണ്ട് തിരഞ്ഞെടുക്കുന്നതിനുള്ള പോരായ്മയാണ്. നല്ല അത്യുൽപാദന ശേഷിയുള്ള തണ്ടുകളാണ് സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കൊരു എട്ട് മാസം, അതായത് മാക്സിമം ഒരു വർഷത്തിനകം തന്നെ നല്ല റിസൾട്ട്, നല്ല ഫലം കിട്ടുന്നതായിരിക്കും. ഈ തണ്ട് തിരഞ്ഞെടുക്കുമ്പോൾ നാം കായ് പിടിച്ച തണ്ടുകളും നമുക്ക് അനുയോജ്യമായ തണ്ട്, ഇപ്പോൾ വിപണനത്തിന് ഏറ്റവും അനുയോജ്യം എന്ന് പറയുന്നത് മലേഷ്യൻ റോയൽ റെഡ് വിഭാഗത്തിലെ തണ്ടുകളാണ്. ഇവ തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി നഷ്ടമേ അല്ല. പൊതുവെ ഡ്രാഗൺ ഫ്രൂട്ട് മൂന്ന് തരത്തിലുണ്ട്. വെള്ള നിറം, വെള്ള നിറത്തിൽ ഉള്ള ഫ്രൂട്ട്, അകവശം വെള്ള നിറത്തിലുള്ളതും പുറവശം മഞ്ഞ നിറത്തിലുള്ളതും അകവശം പിങ്ക് നിറത്തിലുമായി മൂന്ന് തരം മൂന്ന് ഇനത്തിലുള്ള ഡ്രാഗൺ പഴങ്ങളാണ് ഉള്ളത് പൊതുവെ. ഇതിൽ ഞാനിവിടെ മഞ്ഞ നിറത്തിൽ ഉള്ള ഡ്രാഗൺ ഫ്രൂട്ടും പിന്നെ അകം പിങ്ക് നിറത്തിലുള്ള ഡ്രാഗൺ ഫ്രൂട്ടുമാണ് നട്ടിട്ടുള്ളത്. അതിൽ എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞിട്ടും ഈ മഞ്ഞ നിറത്തിലുള്ള പലോറ വിഭാഗം ഇതുവരെ കായ്ച്ചിട്ടില്ല. അതുകൊണ്ട് ഞാനത് കൊമേഴ്സ്യലായിട്ട് കൃഷി ചെയ്യുന്നതിന് ഞാൻ ചൂസ് ചെയ്യാറില്ല. പിന്നെ വെള്ള നിറത്തിലുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ നടാത്തതിൻ്റെ കാരണമെന്ന് വെച്ചാൽ അതിൽ ഈ ബീറ്റാ കരോട്ടിൻ്റെ അഭാവമാണ്. നമ്മളൊരു പ്രോഡക്റ്റ് നടുമ്പോൾ അതിനകത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പോഷക ഘടകങ്ങളും ഉള്ള വസ്തുവാണ് തിരഞ്ഞെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വെള്ള നിറത്തിലുള്ളത് പ്രിഫർ ചെയ്യാറ്.
ചെയ്യാത്തത്. ഡ്രാഗണിൻ്റെ തണ്ട് പൊതുവെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മാസം രണ്ട് മാസം വരെ എടുക്കും ഇവ തൈയായി വരാൻ. ഈ തൈ ആയി കഴിഞ്ഞാൽ അവന് ഫാസ്റ്റ് ഗ്രോത്താണ്. ആറ് മാസത്തിനുള്ളിൽ തന്നെ പിന്നെ തൈ നട്ട് കഴിഞ്ഞാൽ ഒരു ആറ് മാസത്തിനുള്ളിൽ നമുക്ക് പഴം കിട്ടും. ഇത് തന്നെ ഒരു ഒന്നര വർഷം മുൻപ് നട്ട തൈകളാണ്. കഴിഞ്ഞ വർഷവും ഞാൻ ഇവിടുന്ന് പഴം എടുത്തായിരുന്നു. ഡ്രാഗൺ ചെടികൾക്ക് പൊതുവെ ജൈവ വളങ്ങളാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഇവിടെ പ്യുവറായിട്ടും ജൈവവളങ്ങൾ മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഈ ഇതിനാവശ്യമായ ജൈവവളങ്ങൾ മുഴുവനും ഈ വീട്ടിൽ നമ്മൾ തന്നെ ഉണ്ടാക്കുകയാണ്. ഇതിന് പ്രധാനമായി ഉപയോഗിക്കുന്നത് പച്ചില പച്ചിലകളുടെ സ്ലറി, അടുക്കള വേസ്റ്റിൻ്റെ സ്ലറി, അതുപോലെ തന്നെ മിക്സഡ് ഫിഷ് അമിനോ. ഈ മിക്സഡ് ഫിഷ് അമിനോയുടെയൊക്കെ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനൽ ജേസീസ് വേൾഡിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ സ്ലറികൾ കൂടാതെ ഖരരൂപത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത് വിവിധ തരം കമ്പോസ്റ്റുകളാണ്. ആ കമ്പോസ്റ്റുകളിൽ നമ്മൾ കരിയില കമ്പോസ്റ്റുകളുണ്ട്, അതുപോലെ മിക്സഡ് കമ്പോസ്റ്റ് ഉണ്ട്. അതായത് കരിയില, പച്ചില, മറ്റ് ചക്കമടൽ, കോഴിവളങ്ങൾ എല്ലാം കൂടെ ചേർന്നിട്ടുള്ള കമ്പോസ്റ്റുകൾ, മിക്സഡ് കമ്പോസ്റ്റ്. അതുപോലെ പച്ചിലകൾ മാത്രം ഉപയോഗിച്ചുള്ള കമ്പോസ്റ്റ് ഉണ്ട്, പച്ചില കമ്പോസ്റ്റ്. ഇങ്ങനെയുള്ള വിവിധ തരം കമ്പോസ്റ്റുകളാണ് ഇതിൻ്റെ മെയിൻ വളം. അതുകൂടാതെ തന്നെ നമ്മൾ പുറത്തുനിന്ന് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി, നല്ലതുപോലെ ഉണങ്ങിയ ചാണകപ്പൊടി, അതുപോലെ ആട്ടിൻ കാഷ്ടം, ഇവയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പുറത്തു നിന്ന് വലുതായിട്ട് വളങ്ങളൊന്നും വാങ്ങാറില്ല. ഈ ചാണകപ്പൊടിയും ആട്ടിൻ കാഷ്ടവും മാത്രമാണ് ഇതിന് പുറത്തു നിന്ന് വാങ്ങുന്നത്. അതും ഒരു മൂന്ന് മാസത്തിലൊരിക്കലോ മറ്റോ കുറച്ച് ഇട്ട് കൊടുത്താൽ മതിയാവും. ഈ ഫ്രൂട്ടിൻ്റെ മാർക്കറ്റിങ്ങിനെ കുറിച്ച് പലർക്കും ആശങ്കകളുണ്ട്. പക്ഷേ എനിക്കിവിടെ മൂന്ന് ഫാമുകളിലായിട്ടാണ്, അതായത് ടെറസിൽ മറ്റ് രണ്ട് ഫാമുകളിൽ ഡ്രാഗൺ ഫ്രൂട്ട് വിളയിച്ചെടുക്കുന്നുണ്ട്. ഇത് മുൻകൂട്ടിയാണ് ആളുകൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. ആ ഓർഡർ അനുസരിച്ച് കൊടുക്കാൻ പോലും തികയാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. കാരണം തന്നെ നമ്മുടെ ഓർഗാനിക് കൃഷി രീതിയാണ്. മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഡ്രാഗൺ പഴത്തേക്കാൾ കൂടുതൽ രുചി ഉണ്ടായിരിക്കും ഓർഗാനിക് രീതിയിൽ കൃഷി ചെയ്യുന്ന ഡ്രാഗൺ പഴങ്ങൾക്ക്. അതുകൊണ്ട് ഏവരും ഓർഗാനിക് രീതിയായി പ്രിഫർ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ ഓർഗാനിക് രീതിയിൽ വളർത്തുന്ന ഡ്രാഗൺ പഴത്തിന് ഇവിടെ എണ്ണൂറ് ഗ്രാം വരെ വലിപ്പമുള്ള പഴം ഉണ്ടായിട്ടുണ്ട്. ഡ്രാഗൺ പഴത്തിന് രുചിയില്ല എന്ന് ഒരു അഭിപ്രായം കേട്ടിട്ടുണ്ട്. പക്ഷെ അത് എൻ്റെ അനുഭവത്തിൽ പാകമാകാത്ത പഴം പറിച്ച് വെച്ച് വെക്കുന്നത് കൊണ്ടായിരിക്കാം ഇതിന് രുചി കുറവ് അനുഭവപ്പെടുന്നത്. ഇവിടെ നല്ല ടേസ്റ്റ് ഉള്ള പഴമാണ് ഇത്. ഏകദേശം ഒരു പതിനാറ് ബ്രിക്സ് മധുരമുള്ള പഴമാണ് ഈ മലേഷ്യൻ റോയൽ റെഡിലുള്ള ഓർഗാനിക് പഴം. ഇത് നമ്മുടെ മലേഷ്യൻ റോയൽ റെഡ് വിഭാഗത്തിലെ ഈ പഴം ഇപ്പോൾ പാകമായി നിൽക്കുകയാണ്. ഞാൻ ഇത് ഒരെണ്ണം കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ നിൽക്കുന്ന എല്ലാ പഴത്തിനും ഇവിടെ ഓർഡർ ഉണ്ട്. ആ ആവശ്യക്കാർക്ക് ഓർഡർ അനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് ഒരെണ്ണം നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
ഇതിപ്പോൾ നല്ല പാകമായ ഒരു പഴമാണ്. ഒരു തണ്ടിൽ തന്നെ രണ്ടെണ്ണം അടുത്തടുത്ത് നിന്ന്, വലിയ വലിപ്പക്കുറവൊന്നുമില്ല, പത്ത് നാനൂറ്റമ്പത് ഗ്രാം തൂക്കം വരും. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതിൽ ഉള്ളതിൽ ഏറ്റവും ചെറുത് ഒരു ആവറേജ് പഴമാണിത്. ഇത് ഏകദേശം നന്നായിട്ട് പഴുത്തു വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഷുഗർ ഷുഗർ രോഗികൾക്ക് ഒക്കെ കഴിക്കാവുന്നൊരു പഴമാണിത്. ഇതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനാവശ്യമായ എല്ലാ ന്യൂട്രിയൻസും ഈ പഴത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് ഡ്രാഗൺ പഴം ഉപയോഗിക്കുന്നവർക്ക് വലിയ രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മുക്തി നേടാം. പക്ഷെ സ്ഥിരമായി ഉപയോഗിക്കണം. അത് വളരെ കുറഞ്ഞ അളവിൽ മാത്രം ഉപയോഗിച്ചാൽ മതിയാകും താനും. ഡ്രാഗൺ പഴം പഴമായിട്ട് കഴിക്കുന്നതിനേക്കാളൊക്കെ നല്ലതെന്ന് പറയുന്നത് ഇത് ജ്യൂസായിട്ടോ ഷെയ്ക്കായിട്ടോ ഒക്കെ ഉപയോഗിക്കുന്നതാണ്. പലതരം ഡ്രാഗൺ ജ്യൂസുകൾ ഉണ്ടാക്കാം. കാരണം ഇതിൻ്റെ വിത്തിനകത്ത് omega three omega nine fatty ആസിഡുകളുണ്ട്. ആ ഫാറ്റി ആസിഡുകളെന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് വളരെയധികം യോജിച്ചതാണ്. അതുകൊണ്ട് കഴിവതും ഇത് ജ്യൂസുകളായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും ഉത്തമം. ഇന്ന് വിപണിയിൽ ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസും ഡ്രൈ ഫ്രൂട്ടും സുലഭമായി ലഭ്യമാണ് താനും. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ അടിവരയിട്ട് പറയുകയാണ്, ഇന്ന് കൃഷി ചെയ്യാൻ പറ്റിയതിൽ ഏറ്റവും അനുയോജ്യമായൊരു കൃഷിയാണ് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി. ഇത് നട്ടു കഴിഞ്ഞാൽ ഒരു വർഷത്തിനകം തന്നെ നമുക്ക് ആദായം ലഭിക്കും. മാത്രവുമല്ല ഇതിന് മാർക്കറ്റിൽ നല്ല വിലയുണ്ട്. പോഷകമൂല്യമുള്ള ഫലം ആയതുകൊണ്ട് തന്നെ ഇതിന് മാർക്കറ്റിൽ നല്ല വിലയുണ്ട്. കൂടാതെ ഇതിൻ്റെ തണ്ട് നമുക്ക് വിൽക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ തൊഴിലില്ലാത്ത വീട്ടമ്മമാർക്ക് ടെറസിലോ തറയിലോ ഒക്കെ അവരവരുടെ കഴിവിനനുസരിച്ച് ഡ്രാഗൺ തൈകൾ വെച്ച് പിടിപ്പിച്ചാൽ നല്ല രുചികരമായ പോഷക ഗുണമുള്ള പഴം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.